നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE visa നടപടികളിൽ നിർണായക മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിസിറ്റ് വിസയിൽ രാജ്യത്തേക്ക് തൊഴിൽ അന്വേഷിച്ചെത്തുന്നവർക്ക് ഇനി വിസ പുതുക്കണമെങ്കിൽ രാജ്യം വിടണമെന്ന അടുത്തിടെ നിബന്ധന ഏർപ്പെടുത്തിയിരുന്നു. ഷാർജ, അബുദാബി എമിറേറ്റുകളിലാണ് നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. പുതിയ തീരുമാനം വന്നതോടെ വിസ പുതുക്കണമെങ്കിലോ മറ്റ് വിസയിലേക്ക് മാറണമെങ്കിലോ രാജ്യം വിടേണ്ടി വരും. പുതിയ ഉത്തരവ് വന്നതോടെ ഒമാനിലേക്ക് സന്ദർശകരുടെ ഒഴുക്ക് തുടരുകയാണ്. വിസ പുതുക്കുന്നതിനായി എമിറേറ്റ്സിന്റെ തൊട്ടടുത്ത പ്രദേശമായ ഒമാനിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബസ് വഴിയും സ്വന്തം വാഹനത്തിലും ആകാശമാർഗവും എത്തുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നു. UAE അതിർത്തി കടന്നു കഴിഞ്ഞ് വിസയ്ക്ക് വേണ്ടി ഓൺലൈനിൽ അപേക്ഷിച്ചാൽ 4 മുതൽ 8 മണിക്കൂറിനുള്ളിൽ ലഭിക്കും. ഒമാനിലേക്ക് ബസ് മാർഗം എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. ബസ് ചാർജ്, വിസ ചെലവ്, ഒരു ദിവസത്തെ താമസമടക്കം ഒരു നിശ്ചിത തുക ഈടാക്കി ഒമാനിലേക്ക് ടൂറിംഗ് പ്ലാനുകളും ട്രാവൽ കമ്പനികൾ ഈ സമയത്ത് ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അവർ ഒമാൻ അതിർത്തി കഴിഞ്ഞയുടൻ അഖർ, ലിവ, ഷിനാസ് എന്നിവിടങ്ങളിൽ താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അബുദാബിയിൽ 90 ദിവസത്തെ വിസിറ്റ് വിസ ലഭിച്ച ഒരാൾക്ക് രാജ്യം വിട്ടു പോകാതെ തന്നെ ഓൺലൈനിൽ പുതുക്കുന്ന രീതി നിലവിലുണ്ടായിരുന്നു. ഇതാണ് നിർത്തലാക്കിയത്. ദുബായിൽ ഇപ്പോൾ വിസിറ്റ് വിസ പുതുക്കുന്നുണ്ടെങ്കിലും മറ്റ് എമിറേറ്റ്സിനെ അപേക്ഷിച്ച് ചെലവ് നന്നേ കൂടുതലാണ്. അതിനാൽ തന്നെ വിസ തീയതി കഴിയുന്ന സമയത്ത് രാജ്യത്ത് നിന്ന് പുറത്തുപോയി പുതിയ വിസയിൽ വരികയേ വഴിയുള്ളൂ. ഇതിനാണ് ഏറ്റവും യാത്രാ ചെലവ് കുറവുള്ള രാജ്യമായ ഒമാൻ കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. പാസ്പോർട്ടിൽ വിസ പതിക്കുന്നത് UAE നിർത്തിക്കഴിഞ്ഞു. UAEയിൽ താമസ വിസ എമിറേറ്റ്സ് IDയിൽ രേഖപ്പെടുത്തി തുടങ്ങിയിരുന്നു. എന്നാൽ പാസ്പോർട്ടിൽ വിസ പതിക്കുന്നത് ദുബായിലും പൂർണ്ണമായി നിർത്തലാക്കിയിരിക്കുകയാണ്. ഇതോടെ UAEയിൽ റെസിഡന്റ് വിസയുള്ള പ്രവാസികൾക്ക് ഇനി മുതൽ പാസ്പോർട്ടിന് പകരം എമിറേറ്റ്സ് ID ഉപയോഗിക്കാവുന്നതാണ്. രാജ്യത്തേക്കുള്ള വരവും പോക്കും എളുപ്പമാക്കാൻ ലക്ഷ്യമാക്കിയുള്ളതാണ് ഈ പരിഷ്കാരം. രാജ്യത്തെ മറ്റു എമിറേറ്റുകളിൽ പാസ്പോർട്ട് രഹിത സൗകര്യം കഴിഞ്ഞ മെയ് മുതൽ തന്നെ നിലവിൽ വന്നിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ദുബായിൽ വിസ പതിക്കുന്നത് നിർത്തിയത്. ഇതോടെ റെസിഡന്റ് വിസയുള്ളവർക്ക് ലോകത്തെവിടെ നിന്നും ഏത് എമിറേറ്റിലേക്കും പാസ്പോർട്ട് ഇല്ലാതെ വിമാനയാത്ര ചെയ്യാം. വ്യക്തിഗത വിവരങ്ങൾക്ക് പുറമെ ജോലി ചെയ്യുന്ന കമ്പനിയുടെ പേര്, തസ്തിക, കാർഡ് നമ്പർ, കാലാവധി, ഇഷ്യൂ ചെയ്ത എമിറേറ്റ് തുടങ്ങി വിസയിലെ വിവരങ്ങളെല്ലാം തന്നെ എമിറേറ്റ്സ് IDയിലും ഉണ്ട്. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്കും നിലവിലെ വിസ പുതുക്കുന്നവർക്കും എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയ എമിറേറ്റ്സ് IDയാണ് ലഭിക്കുക. എന്നാൽ നിലവിൽ കാലാവധിയുള്ള വിസക്കാർക്ക് പാസ്പോർട്ട് ഉപയോഗിച്ചും യാത്ര ചെയ്യാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.